ശ്രീ ജോ ശ്രീ ജോൺബിട്ടാസി ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ആ ദിവസമാണെന്നാണ് എൻ്റെ ഓർമ്മ കാര്യങ്ങൾ ഡീലെ ചെയ്യുന്ന അമേരിക്കൻ എനർജി ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ബി ത്രീ ഫിഫ്റ്റി വിമാനം പാകിസ്ഥാൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ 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 ഹെക്സ്കോഡ് ആണവകോട് എ സീറോ ത്രീ വൺ നയൻ ടു എൻ ട്രിപ്പിൾ വൺ എസ് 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 എഡ് എന്ന് പറയുന്ന യു എസ് അത് ഫ്ലൈറ്റ് റാഡാറുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് കിടപ്പുണ്ട് ദുരൂഹമായി കിടപ്പുണ്ട് നമുക്കറിയില്ല കിരാനക്കുന്നിൽ വീണ മിസൈൽ പാകിസ്ഥാൻ ആണവ ബംഗറിനു മുകളിലാണെന്നും അവിടെ ഒരു ആണവ ചോർച്ച ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു ആരും സ്ഥിരീകരിക്കുന്നില്ല പോട്ടെ എന്തായാലും എന്തായാലും പാകിസ്ഥാൻ ഗതികെട്ടു ഈ ദിവസങ്ങൾ എന്താ കാര്യത്തിൽ തർക്കം വേണ്ട ശ്രീ ജോൺ ബിട്ടാസ് ഇവിടെ എന്തുകൊണ്ടാകാം ഈ ട്രംപ് ആവർത്തിച്ച് ട്രംപ് ഏറ്റവും ഒടുവിൽ പറയുന്നത് പ്രകോപനപരമാണ് അദ്ദേഹം പറയുന്നത് എന്താണ് ഇതുപോലെ ഇരുരാഷ്ട്രങ്ങളോട് ഞാൻ പറഞ്ഞു എന്താണ് യുദ്ധം നിർത്തിയാൽ ട്രേഡ് ഇല്ലെങ്കിൽ നമുക്ക് ട്രേഡ് നിർത്താം എന്ന് പറഞ്ഞ് വിരട്ടി ആ വിരട്ടിന് വഴങ്ങി ഇന്ത്യയും പാകിസ്ഥാനും എന്നൊക്കെ എന്തുകൊണ്ടാണ് ട്രംപ് അവകാശപ്പെടുന്നുണ്ടാവുക ശ്രീ ജോൺ ഇവിടെ റിട്ടയേർഡ് കേണൽ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ് എന്താ കാരണം എന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല മതഭ്രാന്തിലും തീവ്ര വൈകാരികതയിലും രൂപം കണ്ടൊരു രാജ്യത്തിൽ നിന്ന് പച്ച നുണകൾ ഉണ്ടാകുന്നതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എക്കാലത്തും പാകിസ്ഥാൻ ഭരണകൂടം പാകിസ്ഥാൻ ഭരണകൂടം എന്ന് പറയുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ് അത് മുമ്പോട്ട് പോയിട്ടുള്ളത് ഇതുപോലുള്ള നുണകളുടെ ചെങ്ങലക്കൂട്ടങ്ങളെ മുറുക പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായിട്ട് ഇന്ത്യ ശക്തിയായ ആക്രമണം നടത്തി നമ്മൾ ഒൻപത് ലൊക്കേഷൻസിൽ നമ്മൾ ശക്തമായിട്ടുള്ള സ്ട്രൈക്ക് നടത്തി അതിനോട് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചു സർവകക്ഷിയോഗത്തിലുൾപ്പെടെ അതിന്നലെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിരുന്നു ഇത്രയൊക്കെ നടക്കുമ്പോഴും ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യയിൽ അർത്ഥവത്തായിട്ടുള്ള ചില ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട് ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകളാണ് ഡൊണാൾഡ് ട്രംപ് ഏതെങ്കിലും ചോദ്യത്തോട് പ്രതികരിച്ചു കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ആർഭാടകരമായിട്ടുള്ള ഒരു പ്രതികരണമാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അത് അവഗണിക്കാമായിരുന്നു പക്ഷേ സുബോധമുള്ള അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എക്സിൽ കുറിച്ചിട്ടുള്ള സുഭിച് വളരെ സുഭിക്തമായിട്ട് കുറിച്ചിട്ടുള്ള ചില ശകലങ്ങളുണ്ട് അതായത് രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചിരിക്കുന്നു ടു സ്റ്റാർട്ട് ടോക്സ് ഓൺ എ ബ്രോഡ് സെറ്റ് ഓഫ് ഇഷ്യൂസ് അറ്റ് എ ന്യൂട്രൽ സൈറ്റ് എന്നുള്ളത് അത് വളരെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അതായത് ഇന്ന് വിദേശകാര്യ വകുപ്പിൻ്റെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു വക്താവ് വിദേശകാര്യ എന്ന് പറയുമ്പോൾ അത് വിദേശകാര്യ സെക്രട്ടറിയുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് അത് വിദേശകാര്യ മന്ത്രിയോ വിദേശകാര്യ സെക്രട്ടറിയോ പ്രധാനമന്ത്രിയോ ഒന്നുമല്ല അദ്ദേഹം വളരെ സാങ്കേതികമായിട്ട് അർദ്ധ മനസ്സോട് കൂടിയിട്ട് മാത്രമാണ് ഈ വിഷയത്തെ വിഷയത്തോട് പ്രതികരിച്ചത് എന്നാൽ അമേരിക്കൻ പ്രസിഡൻറ്റും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തിയ പ്രതികരണത്തോട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണ് അതേ ആർജവത്തോടു കൂടി പ്രതികരിക്കേണ്ടത് ഇത് പച്ചക്കള്ളമാണ് ഒരു തരത്തിലും ഇവർ പറയുന്നത് വസ്തുതയല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനാണ് ഞാൻ ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം പൂർണ്ണമായിട്ടും ശ്രമിച്ചു ഇന്ന് അദ്ദേഹം സൈനിക താവളത്തിൽ എയർഫോഴ്സ് ക്യാമ്പിൽ പോയി നടത്തിയ പ്രസംഗം ശ്രമിച്ചു അദ്ദേഹം ഈ ഇന്ത്യൻ ജനാധിപത്യ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചില്ല അതുകൊണ്ടാണ് പ്രതിപക്ഷം പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമവും സ്പഷ്ടവുമായിട്ടുള്ള പ്രതികരണം വരണം ഇത് ജനാധിപത്യ രാജ്യമാണ് ജനാധിപത്യ രാജ്യത്തിൽ ഏകമാനമായിട്ടുള്ള പ്രതിപാദനമല്ല ചോദ്യങ്ങളും സന്ദേഹങ്ങളും ഉയരുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യം അതിനോട് അർത്ഥവത്തായിട്ട് പ്രതികരിക്കും അതിനു വേണ്ടിയിട്ട് പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട് അതിനോട് ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല അത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട രണ്ട് സർവകക്ഷി യോഗത്തിൽ നിന്ന് നമ്മുടെ പ്രധാനമന്ത്രി വിട്ടുനിന്നു മുൻകാലങ്ങളിലൊക്കെ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചേരുന്ന സർവകക്ഷി യോഗത്തിൽ പോലും പ്രധാനമന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു ഇപ്പോൾ ഇത്രയും സുപ്രധാനമായിട്ടൊരു വിഷയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ അദ്ദേഹം ശ്ലാഘിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ പോലും സർവകക്ഷി യോഗത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വിട്ടു നിൽക്കുന്നു എന്നുള്ളത് ഒരു കാര്യമാണ് അതുകൊണ്ട് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട് മാത്രമല്ല ഇപ്പം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെ യുദ്ധം പോ യുദ്ധത്തിലേക്ക് ആ രാജ്യങ്ങൾ പോകുമ്പോൾ പോലും ആ രാജ്യത്ത് യുദ്ധവിരുദ്ധ റാലികളും ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നുണ്ട് അപ്പോൾ ഏകമാനമായിട്ടുള്ള ചർച്ചയല്ല ഒരു ജനാധിപത്യ രാജ്യത്ത് ഉണ്ടാകേണ്ടത് ഇപ്പോൾ വെടിനിർത്തൽ കഴിഞ്ഞു ആ വെടിനിർത്തലിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അർത്ഥവത്തായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പക്ഷേ ഇനി ഈ പറഞ്ഞ പെയ്തിറങ്ങിയ ശേഷമുള്ള ചില ചോദ്യങ്ങളുണ്ട് ആ ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മറുപടി പറയേണ്ട ഒരു ഘട്ടത്തിലേക്ക് രാജ്യം പ്രവേശിച്ചിരിക്കുകയാണ് ഒന്ന് പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ ഇൻ്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തം ആർക്കാണ് കാശ്മീർ വിഷയം അന്താരാഷ്ട്ര കാര്യങ്ങൾ നീങ്ങിയോ അമേരിക്കയുടെ ഇതുപോലുള്ള വെടിവായുത്തത്തിന് ശക്തമായ ഭാഷയിൽ എന്തുകൊണ്ട് നമ്മൾ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നു വിക്രം മിശ്രിയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നടക്കുന്ന വിദ്വേഷപ്രചരണത്തെ എന്തുകൊണ്ട് സർക്കാർ അപലപിക്കുന്നില്ല എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രി ജയശങ്കർ പോലും രംഗത്ത് വന്നിട്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നു അതായത് യുദ്ധവെറിയും യുദ്ധജ്വരവും സൃഷ്ടിക്കാൻ വേണ്ടി തീവ്ര വലതുപക്ഷക്കാർ ശ്രമിച്ചപ്പോൾ അതിലേക്ക് ഗവൺമെൻറ് മാറിയിട്ടില്ല എന്നൊറ്റ കാരണം കൊണ്ട് ബലിയേടാക്കാൻ വേണ്ടി ഒരു വിദേശകാര്യ സെക്രട്ടറിയെ രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയങ്ങൾ മാറുന്നതിനുള്ള കൂടി ഞങ്ങൾക്കുണ്ട് അല്ല അല്ല അതിനെ വലിയ ഗൗരവത്തിൽ കാണണം എന്ന് പറഞ്ഞാല് എന്തോ ഏതോ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് മോഹൻലാലിന്റെ ഈ പറഞ്ഞ കേണൽ പദവി തിരിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസർ ലേഖനം വന്നിരുന്നു നേരത്തെ അപ്പൊ അത് ആ ലേഖനം എഴുതുന്ന ആൾക്കാരുടെ മനോസ്ഥിതിയുള്ള ആരൊക്കെയോ ചെയ്യുന്നു എന്നതിനപ്പുറം മിസ്സ്രിയ ഗദ്ദാർ മിസ് ട്രൈറ്റർ അദ്ദേഹത്തിന്റെ മകളെ ചേർത്തൊക്കെ പറയുന്നതിന് അങ്ങനെ ഗൗരവത്തിൽ എടുക്കേണ്ട കാര്യമുണ്ടോ ശ്രീ സി അതാണ് നമ്മുടെ രാജ്യത്ത് സർക്കാരിൻ്റെ വക്താവായിട്ടാണ് അദ്ദേഹം ഈ സംഘർഷ സമയത്ത് രംഗത്തേക്ക് വന്നത് സർക്കാരിൻ്റെ നിലപാട് പറയാൻ നിയോഗിക്കപ്പെട്ടൊരു ഉദ്യോഗസ്ഥനെതിരെ ഇതുപോലുള്ള ഒരു സൈബർ അറ്റാക്ക് നടക്കുന്നു അദ്ദേഹത്തിന് തൻ്റെ അക്കൗണ്ട് പൂട്ടിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു അതിനെക്കുറിച്ച് ഒരു ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല ഞാൻ വ്യക്തിപരമായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതി അതായത് ഇതേക്കുറിച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ വേണം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ടെത്തണം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതന്നെ കാരണം വെച്ചാൽ നമ്മുടെ രാജ്യത്തെ പെർമനൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ബ്യൂറോക്രസിയാണ് അപ്പോൾ അവരെയൊക്കെ തളർത്തുന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മൾ സൈനിക തലങ്ങളുടെ സൈനിക വിഭാഗങ്ങളുടെ മനോവൈവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല അത് പ്രധാനപ്പെട്ട വിഷയമാണ് ആഷ്മി ഇന്ന് മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ ഒരു ഒരു മധ്യ മധ്യപ്രദേശിലെ മന്ത്രി നടത്തിയ പ്രസ്താവന താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും അതായത് ഭീകരവാദികളുടെ സഹോദരി സഹോദരിയായിട്ടുള്ള സോഫിയ കുറേഷ്യെ ഞങ്ങൾ രംഗത്തിറക്കിയെന്ന് അതായത് അവരുടെ പേരിൽ പേര് ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം അതായത് ഭീകരവാദികളിൽ പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭീകരവാദികളുടെ സഹോദരിയെ മകളെ തന്നെ ഞങ്ങൾ രംഗത്തേക്ക് ഇറക്കി ഇതുപോലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്ഥാന പ്രസ്താവനകൾ ഭരണകക്ഷിയുടെ നിന്ന് വരുമ്പോൾ തന്നെ അത് അസ്വസ്ഥ ജനകമല്ലേ ഞാനിവിടെ ശരിയാണെങ്കിൽ അങ്ങേയറ്റം വൃത്തികേടാണ് പറഞ്ഞത് മധ്യപ്രദേശാണ് മഹാരാഷ്ട്രയിലാണ് എനിക്ക് കേട്ടിരുന്നു എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിയാത്ത കാരണം ഞാൻ പറയാമായിരുന്നു അത് മധ്യപ്രദേശാണോ മഹാരാഷ്ട്രയാണോ ഒരു മന്ത്രി പറഞ്ഞു കേട്ടിരുന്നു പക്ഷെ അത് കാലമാണ് കാര്യമൊന്നുമല്ല ഞാനത് കൃത്യമായിട്ട് വേരിഫൈ ചെയ്തതാണ് അതായത് ഇപ്പം മറ്റു ചിലരും ചെയ്യുന്ന പോലെ കിട്ടുന്ന പാടേത് പറയുന്നതല്ല മധ്യപ്രദേശില് ഇൻഡോറിനടുത്ത് മഹുവില് വിജയ് ഷാ എന്ന് പറയുന്ന ഒരു മന്ത്രി നടത്തിയ പ്രസ്താവനയാണ് അത് ഇത് അത് അത് സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉയർന്നു പക്ഷേ അതേക്കുറിച്ച് പ്രതികരിക്കാൻ മധ്യപ്രദേശ് ഗവൺമെൻറ് തയ്യാറായിട്ടില്ല ഇതിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട് ആ പാറ്റേൺ ആണ് നമ്മൾ കാണേണ്ടത് മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് എന്നാൽ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെടിനിർത്തൽ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടൊരു വിലയിരുത്തലിൻ്റെ സമയമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെക്കുറിച്ച് കേണൽ പറഞ്ഞു ഒരുപക്ഷേ കാണാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നോക്കുന്നുണ്ടാവില്ല ഞാൻ ഇന്ന് വാഷിങ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും വാൾ സ്ട്രീറ്റ് ചേണലും അതുപോലെ തന്നെ ബ്രിട്ടനിലെ ടെലിഗ്രാഫും ഒക്കെ നോക്കിയതാണ് സി എൻ എൻ ഉൾപ്പെടെയുള്ള നോക്കിയതാണ് ഇവിടെയൊക്കെ നമുക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട് നമുക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് അതായത് റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സി എൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ പറയുന്നുണ്ട് രണ്ടായിരത്തഞ്ഞൂറ് കോടി രൂപ വില വരുന്നതാണ് നമ്മുടെ റാഫേൽ എന്ന് പറയുന്നത് അതായത് ഇന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു പത്രമാണ് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ഒരു ഓൺലൈൻ വാർത്ത ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ വന്നു അതായത് ഈ റഫേൽ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ദ സോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴേക്ക് പോകുന്നു അതേസമയം ചൈനീസ് കമ്പനിയായിട്ടുള്ള ചെങ്ടൂൻ്റെ പ്രൈസ് മുകളിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ സർക്കാർ നടപടികൾ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ പറയുന്നതിനെ അംഗീകരിക്കുന്നു കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിനെ പൂർണ്ണ മനസ്സോടുകൂടി പിന്തുണച്ചിരിക്കുന്നു അതേസമയം ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കണം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം അനർ അനർഹമായിട്ടുള്ള പ്രതിപാദനം മാത്രമല്ല ജനാധിപത്യത്തിൽ അനിവാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു